നമസ്കാരം. ജയരാജന്റെ കളിയാട്ടത്തിലെ തമ്പുരാൻ കുട്ടിയുടെ വേഷത്തിൽ തുടങ്ങി പ്രണയവർണ്ണങ്ങളിലെയും മീശമാധവനിലുമൊക്കെ സഹോദരന്റെ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടനാണ് ഇ എ രാജേന്ദ്രൻ. നടനും എം എൽ എയുമായ മുകേഷിന്റെ സഹോദരി ഭർത്താവ് കൂടിയായ ഇദ്ദേഹം സിനിമയ്ക്കൊപ്പം തന്നെ പ്രശസ്ത നാടക സമിതിയായ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഭാഗം കൂടിയാണ്. ഒരു കാലത്ത് മികച്ച സഹനട വേഷങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹം ഇപ്പോൾ സിനിമകളിൽ വിരളമാണ്. ഇക്കഴിഞ്ഞ മാസം അമ്മ യോഗത്തിനെത്തിയ രാജേന്ദ്രന്റെ ഫോട്ടോയും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മെലിഞ്ഞ് ക്ഷീണിതനായാണ് വീഡിയോയിൽ രാജേന്ദ്രൻ കാണപ്പെട്ടത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ പലതരത്തിലുള്ള ചർച്ചകളും അദ്ദേഹത്തിന്റെ ആരോഗ്യം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടന്നു. അദ്ദേഹത്തിന് ഗുരുതര അസുഖമാണെന്നും അത് ഏത് അസുഖമാണെന്നതിൽ തുടങ്ങി ചികിത്സാ രീതികൾ വരെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. കൂടാതെ അമ്മയിൽ പെൻഷൻ വാങ്ങാൻ എത്തിയതാണെന്നുള്ള പരിഹാസ കമന്റുകളും വന്നിരുന്നു. ഊഹാപോഹങ്ങൾക്കും പരിഹാസങ്ങളും അതിരുവിട്ടപ്പോൾ രാജേന്ദ്രന്റെ ഭാര്യയും നടിയുമായ സന്ധ്യ ഒരു റീൽ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കമന്റ് മറുപടിയായി നൽകുകയും ചെയ്തു. ഇപ്പോഴിത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ആ കമന്റ് ഇടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാജേന്ദ്രനും കുടുംബവും. ഷുഗർ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമാണ് ശരീരഭാരം കുറച്ചതെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ഊഹാപോഹങ്ങളിൽ യാതൊരു അടിസ്ഥാനമില്ലെന്നും ഇരുവരും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഷുഗർ നിയന്ത്രിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തടി കുറച്ചതാണ്. പിന്നെ പ്രായം കൂടി വരികയല്ലേ. എന്റെ മകൻ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു നിർമ്മാണ കമ്പനിയുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറാണ് ഞാൻ. എനിക്കെന്തിനാണ് അമ്മയിൽ നിന്ന് പെൻഷൻ? പിന്നെ നടൻ ദേവൻ എന്റെ ബന്ധുവാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് അന്ന് അമ്മയിൽ വന്നത് തന്നെ. ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഞാൻ ഇത്ര വലിയ ആളാണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. ഡോക്ടർ പറയുന്നത് ഞങ്ങൾ അനുസരിക്കണ്ടേ? ഷുഗറിന്റെ ചെറിയ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കി. റീലിന് കമന്റ് ഇടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ സന്ധ്യ രാജേന്ദ്രനും പ്രതികരിച്ചു. പ്രായം വരുമ്പോൾ നമുക്ക് കുറെ മാറ്റം ഉണ്ടാകാറുണ്ട്. ചേട്ടന്റെ ആരോഗ്യ പ്രശ്നം വെച്ച് അധികം ഭാരം കൂടരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ആളാണ് ചേട്ടൻ. കുറെ നാളായി ഡയറ്റ് നിയന്ത്രിക്കുന്നുണ്ട്. അഭിനയമാണല്ലോ പ്രൊഫഷൻ. കുടിക്കുന്ന വെള്ളത്തിന് പോലും അളവുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് ഇത്രയും ആളുകൾ വിവരങ്ങൾ തിരക്കിയപ്പോൾ സന്തോഷം തോന്നി. എന്നാൽ ചില ആളുകളുണ്ട് വലിയ അസുഖമാണ് അല്ലെങ്കിൽ മറ്റസുഖമാണ് എന്നൊക്കെ ആധികാരികമായി പറയുന്നവർ. അതിൽ ഒരാൾക്ക് ഞാൻ മറുപടി കൊടുത്തു. ഇന്ന രോഗമാണ്, ഈ ചികിത്സയാണ് അയാൾ ചെയ്യുന്നതെന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഒരുപാട് പേർ അത് സത്യമാണെന്ന് വിചാരിച്ചു. അതെന്നെ വേദനിപ്പിച്ചു. നിനക്ക് ഇതെങ്ങനെ ഇത്ര ആധികാരികമായി എഴുതാൻ സാധിച്ചു? ഊഹം വെച്ചിട്ട് ഒരാളുടെ കാര്യങ്ങൾ പറയാൻ പാടില്ല. അത് ഭയങ്കര തെറ്റാണ്. കുറഞ്ഞത് എന്ത് പറ്റിയെന്നത് അന്വേഷിക്കുക. നീ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് കമന്റുകൾ വന്നില്ലേ, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാണ് കമന്റ് ഇട്ടതെന്ന് സന്ധ്യ പറഞ്ഞു.